ഇരുപത്തെട്ട് ഫെബ്രുവരിയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഇത്രയും മയക്കുമരുന്നുകൾ വരുന്നത്? മയക്കുമരുന്നിന്റെ വൻ ഒഴുക്ക് എന്തുകൊണ്ടാണ് തടയാൻ കഴിയാത്തത്? മയക്കുമരുന്ന് ലോബിയെ സഹായിക്കുന്നവർ കപ്പലിൽ തന്നെ അല്ലേ ഉള്ളത്? കപ്പലിലല്ല, സ്വന്തം വീട്ടിലാണ് ഈ ലോബി സ്വൈരവിഹാരം നടത്തുന്നത്. ഇതിന്റെ പ്രഭവ കേന്ദ്രം തന്റെ വീടാണെന്ന്, തന്റെ സഹോദരനിലൂടെയാണ് ആ മേഖലയിലുള്ള മയക്കുമരുന്നുകൾ വരുന്നത് എന്ന് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അധികൃതരോട് പറയാൻ സാധ്യമാകാതെ പോയത്? എല്ലാം ഇവര് തന്നെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോ രക്തമൊക്കെ പരിശോധിക്കുമല്ലോ. ബിനീഷ് കോടിയേരിയുടെ മുടി വരെ പരിശോധിച്ചില്ലേ? എന്നിട്ട് അയാള് ഡ്രഗ് ഉപയോഗിക്കുന്നയാളാണ് എന്ന് കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ. അയാളെയാണ് ഡ്രഗുമായി ബന്ധപ്പെട്ട കേസിൽ പത്രസമ്മേളനം നടത്തി പരാതി കൊടുത്ത് കേന്ദ്ര സർക്കാരിന് എറിഞ്ഞുകൊടുത്തത്. ആ സമയത്ത് കോടിയേരി ബാലകൃഷ്ണൻ അവർകൾ എത്രമാത്രം മാനസികമായിട്ടുള്ള വിഷമം അനുഭവിച്ചിട്ടുണ്ടാകും. കണ്ണിൽ ചോരയുണ്ടോ അവർക്ക്? ആ കണ്ണിൽ ചോരയില്ലാത്തവരോട് നമ്മളും എന്തിന് കണ്ണിൽ ചോര കാണിക്കണം? എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ഖുർആനിൽ അങ്ങോട്ട് കടത്തി, പിന്നെ മറ്റേതിന്റെ ഈന്തപ്പഴത്തിന്റെ കുരുവിൽ ഇങ്ങോട്ട് കടത്തി. നിന്റെ മക്കൾ ഒരു തരി സ്വർണം പോലും ഉപയോഗിക്കാത്ത ആളുകളെ കുറിച്ച് ഇങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ? പടച്ചോൻ പൊറുക്കൂ. നൂറുകണക്കിന് പള്ളികളുടെ ഖാദിയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ക്രയവിക്രയ കാര്യത്തിൽ ഇസ്ലാം നിഷ്കർഷിക്കുന്ന സൂക്ഷ്മത അത് പുലർത്താൻ ഓരോ ലീഗുകാരനും ബാധ്യസ്ഥനാണ്, ഓരോ വിശ്വാസിയും ബാധ്യസ്ഥനാണ്. ആ ഒരു സൂക്ഷ്മത ലീഗിന്റെ നേതാക്കന്മാർക്ക് സാമ്പത്തിക കാര്യത്തിൽ ഇല്ല. ഇതൊരു നേരാം വണ്ണമുള്ള ഒരു റൂട്ടിലേക്ക് കൊണ്ടുവരിക, ആ ആത്മാർത്ഥമായിട്ടുള്ള ഉദ്ദേശമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പറയുമ്പോൾ. ഈ തട്ടിപ്പ് നിർത്തണം. ഈ പാവപ്പെട്ട ലീഗുകാരുടെ പൈസ പോക്കറ്റിലാക്കി വിഴുങ്ങാനുള്ള ഈ ഈ ഒരു ഒരു പ്രവണത ഉണ്ടല്ലോ, അതിന്റെ നാരായ വേരറുക്കണം. അത്രേ ഞാൻ പറഞ്ഞു. പി കെ ഫിറോസിന്റെ സഹോദരൻ മയക്കുമരുന്നിന്റെ ലോകത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സത്യം അറിയാമായിരുന്നിട്ട് എന്തുകൊണ്ട് പി കെ ഫിറോസ് തന്റെ സഹോദരനെതിരായി എക്സൈസിലോ പോലീസിലോ പരാതിപ്പെട്ടില്ല? അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? മയക്കുമരുന്നിനെതിരായി മുസ്ലിം യൂത്ത് ലീഗിന്റെ ക്യാമ്പയിൻ വലിയ തോതിൽ ആരംഭിച്ചു. വലിയ പ്രചാരം അതിന് കിട്ടി. ആ ക്യാമ്പയിൻ തീരുമാനിച്ച ഘട്ടത്തിലെങ്കിലും ഇതാ തന്റെ സഹോദരൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു വർഷങ്ങളായിട്ട്, എനിക്കറിയാമത്, കാരണം ഒരേ വീട്ടിൽ താമസിക്കുന്ന ആളുകളായിരുന്നു. ഇപ്പോഴല്ലേ ഫിറോസ് വേറെ വീട്ടിലേക്ക് മാറി താമസിക്കുന്നത്.
എന്തുകൊണ്ട് ആ കാര്യം പോലീസിനെ അദ്ദേഹം അറിയിച്ചില്ല? അപ്പൊ അദ്ദേഹം അറിഞ്ഞിട്ടും ഒരു വസ്തുത മറച്ചുവെച്ചു, അത് തെറ്റാണ്. ഒരു മയക്കുമരുന്ന് കാരിയർ തന്റെ വീട്ടിലുണ്ട് എന്നുള്ള വസ്തുത മനസ്സിലായിട്ടും അത് അധികൃതരോട് പറയാതെ മറച്ചുവെച്ചു എന്നുള്ളതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരായിട്ട് കേസെടുക്കാമല്ലോ. എന്തേ അദ്ദേഹം അത് വെളിപ്പെടുത്തിയില്ല? പറയേണ്ടയാളായിരുന്നില്ലേ? മതവും ദീനും വിശ്വാസവും ഖുർആനിലെ ഉദ്ധരണികളും യഥേഷ്ടം ഉപയോഗിച്ച് പ്രസംഗിക്കുന്ന ആളുകൾ സ്വന്തം വീട്ടിൽ, സ്വന്തം കാൽച്ചുവട്ടിൽ ഒരു മയക്കുമരുന്നിന്റെ അഡിക്റ്റ് ഉണ്ടായിട്ട് ആ വിവരം സമൂഹവുമായി പങ്കുവെക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അതിന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും മറുപടി പറയേണ്ടതായിട്ടുണ്ട്. പി കെ ഫിറോസിന്റെ സഹോദരൻ ബുജൈർ ഒരു നിഗൂഢമായ ജീവിതം നയിക്കുന്നയാളാണ്. അയാൾ ഇടയ്ക്കിടയ്ക്ക് ബാംഗ്ലൂരിൽ പോകാറുണ്ട്, കാശ്മീരിൽ പോകാറുണ്ട്. ഈ യാത്രകളെ സംബന്ധിച്ചെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കണം. കാരണം ബാംഗ്ലൂരിൽ നിന്നാണ് ഏറ്റവും അധികം മയക്കുമരുന്ന് കേരളത്തിലേക്ക് വരുന്നത്. പി കെ ഫിറോസ് തന്നെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കോപ്പിയാണിത്. ഇരുപത്തെട്ട് ഫെബ്രുവരിയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഇത്രയും മയക്കുമരുന്നുകൾ വരുന്നത്? മയക്കുമരുന്നിന്റെ വൻ ഒഴുക്ക് എന്തുകൊണ്ടാണ് തടയാൻ കഴിയാത്തത്? മയക്കുമരുന്ന് ലോബിയെ സഹായിക്കുന്നവർ കപ്പലിൽ തന്നെ അല്ലേ ഉള്ളത്? കപ്പലിലല്ല, സ്വന്തം വീട്ടിലാണ് ഈ ലോബി സ്വൈരവിഹാരം നടത്തുന്നത്. ഇതിന്റെ പ്രഭവ കേന്ദ്രം തന്റെ വീടാണെന്ന്, തന്റെ സഹോദരനിലൂടെയാണ് ആ മേഖലയിലുള്ള മയക്കുമരുന്നുകൾ വരുന്നത് എന്ന് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അധികൃതരോട് പറയാൻ സാധ്യമാകാതെ പോയത്? എല്ലാം ഇവര് തന്നെയാണ് ചെയ്യുന്നത്. മയക്കുമരുന്നിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇദ്ദേഹം നടത്തിയിട്ടുള്ള പല നിഗൂഢമായ യാത്രകളും. ഒരിക്കൽ ഭാര്യയെയും മൂന്ന് വയസ്സായ കുട്ടിയെയും ബൈക്കിലിരുത്തി കാശ്മീരിലേക്ക് പോയിട്ടുണ്ട്, യാത്ര പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ കുടുംബവുമായിട്ടൊക്കെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നത് വല്ലാതൊന്നും ആരും പരിശോധിക്കില്ല. അങ്ങനെ പരിശോധിക്കാതിരിക്കാനുള്ള ഒരു പരിചയായി യാത്രകളിൽ കുടുംബത്തെ ഇദ്ദേഹം ഉപയോഗിക്കാറുണ്ടോ? ബാംഗ്ലൂരിലേക്കും കാശ്മീരിലേക്കുമൊക്കെ ഇദ്ദേഹം നടത്തിയിട്ടുള്ള യാത്രയുടെ പൊരുൾ എന്താണ് എന്ന് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. നിരവധി ചെറുപ്പക്കാരെയാണ് പി കെ ഫിറോസിന്റെ സഹോദരൻ ബുജൈർ വഴിതെറ്റിച്ചിരിക്കുന്നത്, ലഹരിയുടെ ലോകത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. അവരാരൊക്കെയാണ് എന്ന് കണ്ടെത്തണം. മംഗലാപുരത്ത് നൂറ്റി ഇരുപത്തിമൂന്ന് കിലോ കഞ്ചാവുമായിട്ടാണ് കാസർഗോഡ് ജില്ലയിലെ ഉദുമ മണ്ഡലം മുസ്ലിം ലീഗിന്റെ നേതാവ് അടൂർ സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ പിടിയിലായത്. നൂറ്റി ഇരുപത്തിമൂന്ന് കിലോ കഞ്ചാവുമായിട്ട്. പാർട്ടി ഏതാണ്? മുസ്ലിം ലീഗ്. പാർട്ടിയുടെ പ്രസിഡന്റ് ആരാണ്? നിരവധി കാളികൾ പള്ളികളുടെ കാളി സ്ഥാനം അലങ്കരിക്കുന്ന ഒരു മഹത് വ്യക്തി. അങ്ങനെയുള്ള ഒരു നേതാവ് നേതൃത്വം നൽകുന്ന പാർട്ടിയിലെ അംഗം, കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാദേശിക നേതാവ് ഇങ്ങനെ പിടിക്കപ്പെട്ടത് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? നൂറ്റി ഇരുപത്തിമൂന്ന് കിലോ കഞ്ചാവുമായിട്ട് അടൂർ സഹകരണ ബാങ്കിൽ ലീഗിന്റെ ഡയറക്ടറാണ്. ഉദുമ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ഭാരവാഹി കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്കറിയാലോ, ഞാൻ പറയണോ? പേരുണ്ട്, അതിന്റെ എല്ലാം തെളിവുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അവരാരെ കൂടെയാണ് നിൽക്കുന്നത്? ഈ നൂറ്റി ഇരുപത്തിമൂന്ന് കിലോ കഞ്ചാവ് പിടിക്കപ്പെട്ട ആള് ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുമായി വളരെ അടുത്ത ബന്ധമാണ് ഇയാൾക്കുള്ളത്. ഇത് മാത്രമാണോ? ഇനിയുണ്ടല്ലോ. പ്രാദേശികമായി മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പിടികൂടിയിട്ട് അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന് വ്യക്തമാകണമെങ്കിൽ ഓരോ ദിവസത്തെയും പത്രങ്ങളെടുത്ത് നോക്കിയാൽ മതി. ഇത് വളരെ ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ലീഗിനെ പോലെയുള്ള ഒരു പാർട്ടി അതിൻ്റെ പ്രവർത്തകന്മാരെ ഇത്യാദി കാര്യങ്ങൾ ചെയ്യാൻ കയറൂരി വിട്ടിരിക്കുകയാണോ? അതിന് മറുപടി ലീഗിന്റെ സംസ്ഥാന നേതൃത്വം തന്നെയാണ് പറയേണ്ടത്. ഈ പറ്റിക്കൽ മുസ്ലിം ലീഗ് നേതൃത്വം അവസാനിപ്പിക്കണം. മയക്കുമരുന്ന് മാഫിയയും സാമ്പത്തിക തട്ടിപ്പും ലീഗ് ഒരു വിനോദമായി കൊണ്ടു നടക്കുന്നത് അവസാനിപ്പിക്കണം.
ഫിറോസ് ഫിറോസിന്റെ വിഷയത്തിൽ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഫിറോസിനെതിരെ ഒരു പരാതി നൽകാൻ സാധ്യതയുണ്ടോ?
എങ്ങനെ?
ഫിറോസിനെതിരെ ഇതിന്റെ അന്വേഷണത്തിന് ആവശ്യപ്പെട്ട ഒരു പരാതി നൽകാനുള്ള ഒരു
ഇപ്പൊ ഈ പറഞ്ഞതന്നെ മതിയല്ലോ.
പോലീസ്
ബിനീഷ് കോടിയേരിക്കെതിരെ ഇങ്ങനെ പറഞ്ഞു, അതാണല്ലോ പരാതിയുടെ ആധാരമായിട്ടൊക്കെ എടുത്തത്. തീർച്ചയായിട്ടും അത് പരാതി നൽകേണ്ടതുണ്ട്, അവിടെ നൽകും. പിന്നെ തീർച്ചയായിട്ടും.
ഈ ഫിറോസിന്റെ സഹോദരനെ ഇപ്പൊ അങ്ങനെ ബന്ധമൊക്കെ ഉണ്ട്. പക്ഷെ.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ ഈ ലഹരിയായിട്ട് എന്തുകൊണ്ടാണ് പിടിക്കാൻ പറ്റാതെ പോയത്?
അങ്ങനല്ല, അതെന്താ കാരണം? എത്രയോ ആളായി കാലങ്ങളായിട്ട് അയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് അയാൾ തന്നെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്, നമ്മളാരുമല്ലല്ലോ. നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ അറിയാം അയാൾ ലഹരിയുടെ കടത്തുകാരനാണ്, കാരിയറാണ്, ലഹരി ഉപയോഗിക്കുന്നയാളാണ്. ഈ വസ്തുത ആദ്യം പറയേണ്ടിയിരുന്നത് ആരാ? ഫിറോസ് അല്ലേ പോലീസിനെ ഓട് പറയേണ്ടിയിരുന്നത്? അയാൾക്ക് അയാളുടെ സഹോദരനോട് അത്രമാത്രം താല്പര്യമുണ്ടായിരുന്നു എങ്കിൽ അയാൾ ചെയ്യേണ്ടിയിരുന്നത് എന്താ? ഒരു രക്ഷിതാവ് മകനെ കുറിച്ചല്ലേ പരാതി പറഞ്ഞത്? പോലീസിൽ വന്ന് പരാതി പറഞ്ഞത് ഓർമ്മയില്ലേ? ഒരു രാത്രി ഇതെന്റെ മകൻ എന്റെ വീട്ടില് ലഹരി ഉപയോഗിച്ച് വന്നിരിക്കുന്നു, അത് പറയാൻ ബാധ്യതപ്പെട്ട ഫിറോസ് എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ എന്തുകൊണ്ട് പോലീസിൽ നിന്നത് മറച്ചു വെച്ചു? എന്തുകൊണ്ട് മറച്ചു വെച്ചു? ഞാൻ പറയുന്നതല്ല, ഇദ്ദേഹം ഫിറോസ് തന്നെ പറയുന്നത് തന്റെ സഹോദരനെ പിടിച്ചപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല, ഉപ ഉപകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഓൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉപയോഗിക്കാറുണ്ടെന്ന്, പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ഇനിയിപ്പോ രക്തമൊക്കെ പരിശോധിക്കുമല്ലോ. ബിനീഷ് കോടിയേരിയുടെ മുടി വരെ പരിശോധിച്ചില്ലേ? എന്നിട്ട് അയാള് ഡ്രഗ് ഉപയോഗിക്കുന്നയാളാണ് എന്ന് കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ. അയാളെയാണ് ഡ്രഗുമായി ബന്ധപ്പെട്ട കേസിൽ പത്രസമ്മേളനം നടത്തി പരാതി കൊടുത്ത് കേന്ദ്ര സർക്കാരിന് എറിഞ്ഞുകൊടുത്തത്. ആ സമയത്ത് കോടിയേരി ബാലകൃഷ്ണൻ അവർകൾ എത്രമാത്രം മാനസികമായിട്ടുള്ള വിഷമം അനുഭവിച്ചിട്ടുണ്ടാകും. കണ്ണിൽ ചോരയുണ്ടോ അവർക്ക്? ആ കണ്ണിൽ ചോരയില്ലാത്തവരോട് നമ്മളും എന്തിന് കണ്ണിൽ ചോര കാണിക്കണം? ഓരോരുത്തരും എന്ത് ചെയ്തോ അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം അവർക്ക് കിട്ടും.
ലീഗിന്റെ നേതാക്കൾ ചെയ്യുന്ന കുറ്റത്തിന്റെ ഉത്തരവാദിത്തം മതത്തിന് വരുമെന്ന് അങ്ങ് ആരോപിക്കുമ്പോൾ ഈ മതത്തിന്റെ ഒരു ചുമതലക്കാരായിട്ട് ലീഗിനെ അങ്ങ് തന്നെ അംഗീകരിക്കുന്ന പോലെയല്ലേ?
അല്ല, മതത്തിന്റെ, ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ നൂറുകണക്കിന് പള്ളികളുടെ ഖാളിയാണ്. അപ്പോ അതിന്റെ അർത്ഥം എന്താ? ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, മതത്തിന്റെ ഒരു പരിവേഷവും കൂടി മുസ്ലിം ലീഗിനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരും ലീഗിന്റെ നേതാക്കന്മാരും മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകന്മാരെക്കാളും നേതാക്കന്മാരെക്കാളും സൂക്ഷ്മതയുള്ളവരാവണം. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം. ഓല് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങളും ചെയ്യാം എന്നത് ലീഗിന് പറയാൻ പറ്റില്ല, മറ്റു പാർട്ടികൾക്ക് പറയാം. കോൺഗ്രസിന് പറയാം, cpm അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. കേരള കോൺഗ്രസിന് പറയാം, ഞങ്ങൾ മറ്റോലങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. ലീഗിന് പറയാൻ പറ്റൂല. കാരണം കേരള കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബിഷപ്പല്ലല്ലോ, ആണോ?
നൂറുകണക്കിന് പള്ളികളുടെ ഖാദിയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ക്രയവിക്രയ കാര്യത്തിൽ ഇസ്ലാം നിഷ്കർഷിക്കുന്ന സൂക്ഷ്മത അത് പുലർത്താൻ ഓരോ ലീഗുകാരനും ബാധ്യസ്ഥനാണ്, ഓരോ വിശ്വാസിയും ബാധ്യസ്ഥനാണ്. ആ ഒരു സൂക്ഷ്മത ലീഗിന്റെ നേതാക്കന്മാർക്ക് സാമ്പത്തിക കാര്യത്തിൽ ഇല്ല. ഒരിക്കൽ ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്, രണ്ടാം ഖലീഫയോട് ചോദിച്ചു, എങ്ങനെയാണ് ഞങ്ങൾ ഒരു മുസ്ലിമിനെ തിരിച്ചറിയുക എന്ന്? അതിന് അദ്ദേഹം നൽകിയ മറുപടി, നിങ്ങൾ അയാളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തി നോക്കൂ, എങ്കിലറിയാം അയാളൊരു മുസ്ലിമാണോ അല്ലയോ എന്ന്. ഒരു വിശ്വാസിയാണോ അല്ലയോ എന്നറിയണമെങ്കിൽ അയാൾ നിസ്കരിക്കുന്നുണ്ടോ, നോമ്പ് നോൽക്കുന്നുണ്ടോ, ഹജ്ജിന് പോയിട്ടുണ്ടോ എന്ന് നോക്കാനല്ല പറഞ്ഞത്. പത്ത് റുപ്യ കടം കൊടുത്ത് നോക്കിയാ അറിയാം.
ഈ പലിശ പോലും ഹറാമായിട്ട് കാണുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇപ്പൊ താങ്കൾ പറഞ്ഞ പ്രകാരം ഈ മയക്കുമരുന്ന് കച്ചവടത്തിൽ നിന്നുള്ള ലാഭം, സാമ്പത്തിക തട്ടിപ്പിൽ നിന്നുള്ള ലാഭം, അതൊക്കെയാണ് ലീഗ് നേതൃത്വത്തിന് ലഭിക്കുന്നത്. അതെല്ലാം തന്നെ സമസ്ത പോലുള്ള മുസ്ലിം സംഘടനകൾക്ക് ലഭിക്കുന്നില്ല. മതവുമായിട്ട് അത്ര ചേർന്നുള്ള സംഘടനകൾ അതിന്റെ ഒരു പങ്ക് പല പ്രതികളായിട്ട് പിടിയിലായി.
ഇപ്പൊ ലീഗിന്റെ കാര്യമല്ലേ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നതും, ലീഗിന്റെ ആളുകളാണല്ലോ ഇതിലൊക്കെ അംഗങ്ങളായിട്ടുള്ളതും.
അതായത് മുസ്ലിം ലീഗിന്റെ നേതൃത്വവും സമസ്ത അല്ല മുസ്ലിം ലീഗിന്റെ നേതൃത്വവും സമസ്തയുടെ നേതൃത്വവും ഇത്ര അടുത്ത് നിൽക്കുന്നതുകൊണ്ട് രണ്ട് പണങ്ങളും രണ്ട് രീതിയിൽ.
സമസ്തയുമായി ബന്ധപ്പെട്ട ആളുകളാരും ഇതുവരെ പിടിക്കപ്പെട്ടു എന്ന് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. അല്ല, ഇത്യാദി പണമൊന്നും സമസ്തയിലേക്ക് പോവില്ല. സമസ്തക്കാര് പണം പിരിക്കുന്നതിന് അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ആരെങ്കിലും കൊണ്ടുവരുന്ന പണം എടുത്തു വെക്കാനുള്ളതല്ല സമസ്തയുടെ ഓഫീസ്.
അല്ല, താങ്കൾ പറഞ്ഞു പാർട്ടിയുടെ പ്രസിഡന്റ് തന്നെയാണ് ഖാളിയായിട്ട് വരിക എന്നുള്ളത്.
അല്ല, ഖാദിയായിട്ട് വരുന്നത് പാർട്ടിയുടെ പ്രസിഡന്റ് തന്നെയാണ്.
പക്ഷെ ഈ പറയുന്ന ആരോപണങ്ങൾ നേരിടുന്ന ഒരാള് സമസ്ത പോലുള്ള ഒരു സംഘടനയുടെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളുടെ, അതായത് മതസ്ഥാപനങ്ങളായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്നത് ശരിയാവില്ല.
പക്ഷേ ആ ആ അത് അത് മുസ്ലിം സമുദായം മുസ്ലിം സമുദായം ആ കാര്യത്തെ സംബന്ധിച്ചൊന്ന് ആലോചിക്കട്ടെ.
അങ്ങനെ ഒരു ആവശ്യം താങ്കൾ ഉന്നയിക്കുന്നുണ്ട്.
അങ്ങനല്ല, അതൊക്കെ ഞാൻ എനിക്ക് ഈ വസ്തുതകൾ പറയുക എന്നുള്ളതാണ്. ഇതൊരു നേരാം വണ്ണമുള്ള ഒരു റൂട്ടിലേക്ക് കൊണ്ടുവരിക, ആ ആത്മാർത്ഥമായിട്ടുള്ള ഉദ്ദേശമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പറയുമ്പോൾ. ഈ തട്ടിപ്പ് നിർത്തണം. ഈ പാവപ്പെട്ട ലീഗുകാരുടെ പൈസ പോക്കറ്റിലാക്കി വിഴുങ്ങാനുള്ള ഈ ഈ ഒരു ഒരു പ്രവണത ഉണ്ടല്ലോ, അതിന്റെ നാരായ വേരറുക്കണം. അത്രേ ഞാൻ പറഞ്ഞു.
ഈ ഫണ്ട് ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടേ ഒരു കാര്യം പറഞ്ഞിട്ടാണ് താങ്കൾ നേരത്തെ പാർട്ടിയിൽ നിന്ന് പോകുന്നത് എന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഉം. ആ.
അന്ന് തുടങ്ങിയ പോരാട്ടമാണ് ലീഗിന്റെ ഇത്തരം ഫണ്ട് കളക്ഷനെ കുറിച്ചൊക്കെ അന്ന് തുടങ്ങിയ പോരാട്ടമാണ് താങ്കൾ പല തരത്തിൽ. പക്ഷെ എന്തുകൊണ്ട് ഇന്ന് ഈ നിമിഷം വരെ ലീഗിന്റെ ഓരോ ഫണ്ടും ഒരു രീതിയിൽ വിജയം ഉണ്ടാവുന്നു. എന്താ താങ്കൾ കുറെ കാലമായിട്ട് തുടങ്ങിയ ഒരു പോരാട്ടം ആരും മെയിൻ ചെയ്യില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നത്.
അങ്ങനല്ല, മൈൻഡ് ചെയ്യാത്തത് കൊണ്ടല്ല. അത് ഇത്തരത്തിലുള്ള പറ്റിക്കലിന് ആൾക്കാർ വിധേയമാകുമ്പോ കൂടുതൽ പിന്നെ അതിലേക്ക് കൊടുക്കാനാണ് ആൾക്കാർ തയ്യാറാവുക. അപ്പോ നൂറ് മുസ്ലിയാർ തട്ടിപ്പിന് പിടിക്കപ്പെട്ടു. അതിനുശേഷം യഥാർത്ഥത്തിൽ നമ്മളുടെ നാട്ടിൽ അങ്ങനത്തെ തട്ടിപ്പ് നടക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ ആൾക്കാർ പിന്നെയും ആ തട്ടിപ്പിന് വിധേയരാവുകയാണ്. അതെന്താ സാധാരണ നമ്മൾ പറയില്ല, ഹാദാ കൗമുൻ ജാഹിലൂൻ എന്ന് പറയില്ലേ, അതന്നെ.
മറ്റൊരു കാര്യം, ഈ എ ആർ എ ആർ ബാങ്കുമായി ബന്ധപ്പെട്ട് എയർ ബാങ്കുമായി ബന്ധപ്പെട്ട് താങ്കൾ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ കേസിന്റെ ഫോളോ അപ്പ് എന്തായി? ഇപ്പൊ നിലവിൽ
ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ എ ആർ സഹകരണ ബാങ്ക് കോടിക്കണക്കിന് രൂപയാണ് ഇൻകം ടാക്സിലേക്കും അതുപോലെ തന്നെ ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് പിഴയായിട്ട് കെട്ടേണ്ടി വന്നത്. എ ആർ സഹകരണ ബാങ്കിലെ പല അക്കൗണ്ട് ഉടമകളും പണം കെട്ടേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ ലിസ്റ്റിന്റെ അടുത്തുണ്ട്.
താങ്കൾ കുഞ്ഞാ കുഞ്ഞാലിക്കുട്ടിയുമായി സംസാരിച്ച് ഒത്തുതീർപ്പാക്കി എന്നുള്ള വാർത്തകൾ.
ഏയ് അങ്ങനൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാം. നമുക്കൊറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, എന്ത്? പൈസ കെട്ടണം. സർക്കാരിന് കിട്ടേണ്ട പൈസ അങ്ങനെ ബലാരും അവനാന്റെ പോക്കറ്റിൽക്കാക്കി കൊണ്ടോണ്ട. പൈസ കിട്ടിയല്ലോ എല്ലാരും. ബാങ്കിന് എത്ര കോടി രൂപയുടെ പിഴയാണ് വന്നത്? ബാങ്ക് അത് കെട്ടി. ബന്ധപ്പെട്ട വ്യക്തികൾ അവരും കെട്ടി. അത് കെട്ടുക എന്നുള്ളതാണ് അതിലെ ഒരു ശിക്ഷ എന്ന് പറയുന്നത്. അതവർ കെട്ടി.
ഈ ഫിറോസ് ഇന്നലെ ഈ വിഷയത്തിൽ പറഞ്ഞൊരു പ്രതികരണം, അയാളുടെ രാഷ്ട്രീയവും എന്റെ രാഷ്ട്രീയവും ഒന്നല്ല. രണ്ടാമതായിട്ട് അയാൾ തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കട്ടെ, അത് ഞാനുമായി ബന്ധപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ മറ്റ് ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ ഇടതുപക്ഷ അനുഭാവികളായതുകൊണ്ട് ഇറക്കിക്കൊണ്ടുപോയി എന്നാണ് യൂത്ത് ലീഗും ഫിറോസും പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത്, അതൊക്കെ അദ്ദേഹം തന്റെ പാർട്ടിക്കാരനല്ലാത്ത അനുജൻ ഇങ്ങനെ ഒരാളാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു എങ്കിൽ അദ്ദേഹം ഈ പറയുന്നതൊക്കെ ശരിയാ. എത്രയോ കൊല്ലങ്ങളായിട്ടാണ് തന്റെ സഹോദരൻ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം അറിയില്ല എന്നുണ്ടോ? അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പല യാത്രകളും ബാംഗ്ലൂരിലേക്ക്, കശ്മീരിലേക്കൊക്കെയുള്ള യാത്രകൾ, അതൊക്കെ ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതും അറിയാമായിരുന്നു. അതൊക്കെ മറച്ചു വെച്ചു. ഇപ്പൊ നാട്ടുകാരാരോ പറഞ്ഞിട്ട് പിടിക്കപ്പെട്ടപ്പോ വലിയ മിശിഹയായിട്ട് വന്നിരിക്കുകയാണ്.
ഈ ഈ ഫിറോസിന്റെ സഹോദരൻ ഇന്നലെ ആ, പിടിയിലായപ്പോ അയാളുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്ക് ഇന്നലെ തന്നെ അതേ സമയത്ത് തന്നെ ജാമ്യം കൊടുത്തു പറയുന്നു.
നേരത്തെ
അത് പോലീസിനോട് ചോദിക്കണം. കാരണം എന്താന്ന് വെച്ചാല് സാധാരണ ഇത്യാദി കേസുകളിൽ എന്താണ് അതിന്റെ നടപടിക്രമങ്ങൾ എന്നുള്ളത് ചോദിക്കുക. അയാൾ പോലീസിനെ തച്ചോ? നമ്മൾ ആരെങ്കിലും നമ്മൾ പ്രതിയല്ലാത്ത ഒരു കേസിൽ അന്വേഷിക്കാൻ വേണ്ടി പോലീസ് വന്നാൽ തല്ലുവോ?
തല്ലോ നമ്മള്? അപ്പൊ എന്തുകൊണ്ടാണ് തല്ലുന്നത്? പോലീസിനെ തല്ലി എന്നുള്ളത് തന്നെ അയാൾ കുറ്റം ചെയ്തു എന്നതിന്റെ തെളിവാണ്. എന്നിട്ട് പറയാണ് എന്ത്? പോലീസിനെ തല്ലിയ കേസിലാണ്. പോലീസിനെ തല്ലിയ കേസ് എങ്ങനെ ഉണ്ടായി? ലഹരി മരുന്നിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് അതിന്റെ വിപണനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് കിട്ടിയപ്പോൾ അന്വേഷിക്കാൻ വേണ്ടി പോലീസ് ചെന്നു. കാറ് പരിശോധിച്ചു. അപ്പൊ കുറെ സിറിഞ്ച് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കിട്ടി. മയക്കുമരുന്ന് കുത്തിവെക്കാനുള്ള ഉപകരണങ്ങൾ കിട്ടി. അങ്ങനെയാണല്ലോ ഉണ്ടായത്. അല്ലാതെ വെറുതെ പോലീസ് സ്റ്റേഷനിൽ പോയി കണ്ട് ഫിറോസിന്റെ സഹോദരൻ നാല് തല്ലു കൊടുത്തതാ പോലീസുകാരന് ആണോ? അല്ലല്ലോ.
കെ ഫിറോസിന്റെ സാമ്പത്തിക സ്രോതസ് എങ്ങനെയാണെന്നാണ് കരുതുന്നത്? ഇതുപോലെയുള്ള ഇടപാടുകളൊക്കെ.
തട്ടിപ്പ് തന്നെ. ഒരു പണിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു വീട് വെച്ചിട്ടുണ്ട്, നിങ്ങൾ വന്നിട്ടുണ്ടല്ലോ അവിടെ. ഞാൻ വെച്ച കാലത്ത് അതിന് പത്ത് ലക്ഷം റുപ്യാണ് വീടിന്. അഞ്ച് ലക്ഷം റുപ്യ ഞാൻ കനറാ ബാങ്കിൽ നിന്ന് എടുത്തു. അഞ്ച് ലക്ഷം റുപ്യ ഞാനും ഭാര്യയും പന്ത്രണ്ട് കൊല്ലം പത്ത് കൊല്ലത്തെ അധ്വാനം, അതിൽ നിന്ന് കിട്ടിയ പൈസ. അങ്ങനെയാണ് ഞങ്ങൾ വീട് വെച്ചത്. ഒരു കോടി രൂപയൊക്കെ ചെലവാക്കി ഒരു വീട് വെക്കാൻ, ഹൈവേയുടെ ഓരത്ത് പതിനഞ്ച് സെന്റ് സ്ഥലം, ഏറ്റവും ചുരുങ്ങിയത് പത്ത് ലക്ഷം രൂപ സെന്റിനുള്ള സ്ഥലം സ്വന്തമാക്കാൻ, ഇതിനൊക്കെ എവിടുന്നാണ് ഇവർക്ക് പൈസ? അവർ പറയട്ടെ, എനിക്ക് ഇന്ന ബിസിനസ് ഉണ്ട്, എനിക്ക് ഗൾഫിൽ ബിസിനസ് ഉണ്ട്, ആ ബിസിനസ്സിന് ഞാൻ നിക്ഷേപിച്ച പൈസ ഇന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഒരു എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയാണല്ലോ ഭാര്യ, അപ്പൊ അതിന് വെറുതെ കിട്ടിയതാണോ ആ ജോലി? ഇതിനൊക്കെ പണം വേണം. ആ പണമൊക്കെ എവിടുന്ന് കിട്ടി? അത് വെളിപ്പെടുത്തട്ടെ. ഇവരുടെ ഒക്കെ ഷർട്ടും മുണ്ടും നോക്കിയാൽ തന്നെ അറിയാം.
യഥാർത്ഥത്തിൽ ഈ വാർത്താ സമ്മേളനം രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ ശരിക്കും സി പി എം നടത്തേണ്ട ഒരു ഒരു വാർത്താ സമ്മേളനമാണ്.
ആ
അപ്പോൾ ഇത് അങ്ങ് ഇത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം നടത്തുന്നതാണ്.
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല. ഞാൻ ഇവിടെ വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളതൊന്നും പിന്നെ പാർട്ടിയോട് ആലോചിച്ചിട്ട് നടത്തിയിട്ടുള്ളതല്ല. ഇത് ചില ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. വേറെ ആരെങ്കിലും പറഞ്ഞ ആകെ ഇതിനെ പിന്നെ മറിച്ച് തല കീഴാക്കി മുസ്ലിം വിരുദ്ധം പറഞ്ഞു കണ്ട് ഇവലുണ്ട് ഇറങ്ങൂലേ എല്ലാരും കൂടി. ഞാനും മുസ്ലിം തന്നെയാണ്. I am a practising Muslim. ഞക്കും നിൽക്കാരും നോമ്പും ഒക്കെ ഉണ്ട്. അഷ്കറൊന്നും ചോദിക്കാനില്ലേ? ഏ
ഈ ബിനീഷ് കോടിയേരിക്കെതിരെ നേരത്തെ ഏറ്റവും കൂടുതൽ ഉന്നയിച്ചത് ഫിറോസ് ആയിരുന്നു.
ആ
അപ്പൊ അതൊരു ഒരു കാരണമായിട്ട് ആ ഒരു
ഒരു ഒരിക്കലുമല്ല, അങ്ങനല്ല. നമ്മൾ ഏതാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പൊളിറ്റിക്സിൽ ആളുകൾക്കെതിരെ ആരോപണം ഉന്നയി കള്ളത്തരം പറഞ്ഞിട്ട് ആളുകളെ അപമാനിക്കുക എന്ന് പറയുന്നത് അതിന് അവർക്കൊക്കെ കിട്ടും, ഒരു സംശയവുമില്ല.
ഇത് താങ്കൾക്കെതിരെ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായ ആക്രമണം നടത്തിയിട്ടുള്ളത്
എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ഖുർആനിൽ അങ്ങോട്ട് കടത്തി, പിന്നെ മറ്റേതിന്റെ ഈന്തപ്പഴത്തിന്റെ കുരുവിൽ ഇങ്ങോട്ട് കടത്തി. എന്റെ മക്കൾ ഒരു തരി സ്വർണം പോലും ഉപയോഗിക്കാത്ത ആളുകളെ കുറിച്ച് ഇങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ? പടച്ചോൻ പൊറുക്കൂ.
ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളൊക്കെ പാർട്ടിയുടെ തുടങ്ങിക്കഴിഞ്ഞു.
ആ
ഈ ഒരു തുടർ ഭരണം കിട്ടിയപ്പോഴും ഈ പറയുന്ന പ്രത്യേകിച്ചും തീരമേഖലയിൽ നിന്ന് രണ്ട് സ്വതന്ത്ര എം എൽ എമാരാണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി രണ്ടുപേരെ കിട്ടിയപ്പോഴും സമസ്ത അടക്കമുള്ള സംഘടനകളെ.
ആ അതൊക്കെ ഞാൻ പറയട്ടെ, അതൊക്കെ നമുക്ക് പിന്നൊരിക്കൽ ചോദിക്കാം. ഇതിൽ ഇതോടുകൂടി ഈ വിഷയം മാത്രം ഒതുങ്ങി നിൽക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഫിറോസ് അന്ന് പറഞ്ഞതിലൊരു വേദന ഉണ്ടോ?
എങ്ങനെ?
അന്ന് പറഞ്ഞൊരു വേദന ഇപ്പൊ ഉണ്ടോ?
ആ ഇല്ല, അതൊന്നുമില്ല. പക്ഷെ ഇത് ഓരോരുത്തരും അവനവനെ സംബന്ധിച്ച് നമ്മൾക്ക് രാഷ്ട്രീയമായിട്ട് ആളുകൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാം, അതിൽ യാതൊരു കുഴപ്പമില്ല. അത് സത്യം വേണം, അതിൽ വസ്തുതകൾ വേണം. കള്ളച്ചൂത് കളിച്ചിട്ട് പരാജയപ്പെടുത്തുന്ന പണിയുണ്ടല്ലോ, അത് നടത്തരുത്. നടത്തുമ്പോ ഓർക്കണം, എന്നെങ്കിലും ഈ കള്ളക്കഥകൾ പുറത്തു വരും എന്ന്. പുറത്തു വന്നല്ലോ.
നേരത്തെ സി പി എമ്മിന്റെ എം എൽ എയുടെ മകനെ ഒരു കേസിൽ, മയക്കുമരുന്ന് കേസിൽ സമാന വിഷയത്തിൽ പിടികൂടി.
ശരി. ആ
അന്നൊന്നും താങ്കളൊന്നും പ്രതികരിച്ചില്ല. ഇപ്പൊ ഒരു വ്യക്തി നേരത്തെ നമുക്കറിയാം പി കെ ഫിറോസ് അല്ല ബന്ധു ബന്ധു
അല്ലല്ലോ, ഈ അയാള് പോലീസിനെ അല്ല പോലീസിനെ തച്ചോ, അതെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഉപകരണങ്ങൾ കിട്ടിയോ, അദ്ദേഹത്തിന്റെ രാസ പിന്നെ വസ്തുക്കൾ കൊല്ലങ്ങളായിട്ട് ഉപയോഗിക്കുന്നു എന്ന് അയാൾ പോലീസിൽ കുറ്റസമ്മതം നടത്തിയോ, പരിശോധി. ഇപ്പോ വെറുതെ പറഞ്ഞാൽ പറ്റൂല സുഹൃത്തെ. ഇപ്പൊ ഞാൻ പറയാണ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാണ്, എനിക്ക് പറയാൻ പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മദ്യം പോലും ഉപയോഗിച്ചിട്ടില്ല. മദ്യം പോലും എന്ന് പറയുന്നത് ഇപ്പോ അതിന്റെ ഏറ്റവും ചെറിയതാണല്ലോ ബീർ, അതുപോലും ജീവിതത്തിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
പക്ഷെ ഇയാൾക്കെതിരെ ചുമത്തിയ കേസ് പോലീസിനെ പോലീസിനെ തല്ലിയെന്ന കേസാണ്, മയക്കുമരുന്ന്.
ഉം നല്ല സാലിയായ ആളാണ്. ഞമ്മക്ക് ഞമ്മക്ക് ലീഗിന്റെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ആലോചിക്കാം, നമുക്ക് ആലോചിക്കാം.
അല്ല, അന്നൊന്നും പ്രതികരിക്കാതെ,
അത്രയും അല്ല, അത്ര യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിയുടെ കാദിയൊക്കെ നമുക്ക് ആക്കാന്ന്.
അല്ല, നമുക്കറിയില്ല ബന്ധു നിയമനത്തിലൊക്കെ പി കെ ഫിറോസ് നടത്തിയ ആ വിഷയത്തിലൊക്കെ ഒരു വ്യക്തി വൈരാഗ്യം ഇപ്പൊ.
ബന്ധു നിയമനൊക്കെ എന്ത്? അല്ല, ഏയ് ഒരു വ്യക്തി വൈരാഗ്യം എനിക്കില്ല.
അല്ല, അന്നൊന്നും പ്രതികരിക്കാതെ ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ ജാമ്യം.
അല്ല, ഈ വിഷയത്തിൽ പിന്നെ ഞാൻ പ്രതികരിക്കണ്ടേ? അത് ശരി. വളരെ ഞാൻ ഇരുന്ന സ്ഥാനാണത്, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞത്. ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇങ്ങനെ തോന്നിയാസം കാണിക്കുമ്പോ ഞാൻ പറയണ്ടേ അത്? അതുകൊണ്ടാണ് പറഞ്ഞത്. ശരി, ഓക്കെ.